ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൃപാസനത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കൃപാസനം അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബ് എടുക്കുന്ന സമയത്ത് പല ആൾക്കാരും നമ്മുടെ കൃപാസനത്തെ പറ്റി വളരെ മോശമായ രീതിയിൽ കാര്യം എന്താണെന്നറിഞ്ഞിട്ടും അതിനെ വളച്ചൊടിച്ചും അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞും ഒക്കെ പല വീഡിയോസും ഇൻ്റർവ്യൂസും ഒക്കെ എടുത്തിട്ട് പല ഫോൺ കോൾസിലൂടെയൊക്കെ കൃപാസനത്തിനെതിരെ പല അലിഗേഷൻസും നടത്തുന്നത് കണ്ടിട്ട് അത് എനിക്കത് കണ്ടിട്ട് ഒത്തിരി വിഷമം തോന്നിയത് കൊണ്ടാണ് ഞാൻ അറിഞ്ഞ സത്യം. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായി കൃപാസനത്തിൽ പോയി ഞാനും എൻ്റെ കുടുംബവും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണെന്നുള്ള ആ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ അറിഞ്ഞ സത്യമാണ്, എനിക്കറിയാവുന്ന കൃപാസന മാതാവിനെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഞാൻ കൃപാസന മാതാവിനെ പറ്റി അറിയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ വിശുദ്ധ യൂദാസ്ലീഹയുടെ പള്ളിയെ പറ്റിയിട്ടും അതുപോലെ നമ്മുടെ വല്ലാർപ്പാടത്തമ്മയെ പറ്റിയിട്ടും അന്തോണിയോസ് പുണ്യാളൻ്റെ പള്ളിയെ പറ്റിയിട്ടും നൊവേനകളെ പറ്റിയിട്ടും ഒക്കെ ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വീഡിയോസ് ചെയ്ത സമയത്ത് നമ്മുടെ യൂട്യൂബ് നമ്മുടെ ചാനലിലുള്ള പല സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഫാമിലിയിലുള്ള പല ആൾക്കാരും ചേച്ചി കൃപാസനത്തെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്നിങ്ങനെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൃപാസനം ഇത് കുറേ തവണ ഇവരിങ്ങനെ പല ആൾക്കാരും കമൻസ് ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ ഒരു കമൻസ് വരുന്നത് two thousand twenty two January February മാസങ്ങളിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം തന്നെ കൃപാസനം എന്ന് പറഞ്ഞ് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ജോസഫ് അച്ഛൻ്റെ വീഡിയോയാണ്, ധ്യാനമാണ് വരുന്നത്. അപ്പോൾ അച്ഛൻ കുറച്ച് നേരം ആ ധ്യാനം കേട്ടപ്പോഴത്തേക്കും അതിൽ ഉടമ്പടി, അമ്മ മാതാവ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്കിതെന്താണെന്നുള്ളത് മനസ്സിലായില്ല. അപ്പം ഞാനതപ്പം തന്നെ ആ ഒരു ധ്യാനത്തിനെ അങ്ങ് ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ കാര്യം അങ്ങ് വിട്ടു. പക്ഷേ ഞാൻ ഏതാണ്ടൊരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ജൂലൈയിൽ നമ്മുടെ സെൻറ്റ് ജൂഡ് പള്ളിയിൽ ഞാൻ എപ്പോഴും പോകാറുണ്ട്. തേഴ്സ്ഡേയ്സിൽ മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിലും ഞാൻ പോയി കുറച്ച് നേരം അവിടെ ഇരിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ട്. അങ്ങനെ പോയ സമയത്താണ് ഒരു ചേച്ചി എൻ്റെ കയ്യിൽ കൊണ്ടുവന്നൊരു കൃപാസനം പത്രം തന്നു. അപ്പോൾ ഈ പത്രം തന്നപ്പോഴത്തേക്കും ഞാനിത് ആ കൃപാസനം പെട്ടെന്ന് എനിക്ക് ഈ പേരിങ്ങനെ ഒന്ന് സ്ട്രൈക്ക് ചെയ്തു. എന്നാലും ഈ മുന്നേ ഈ ഒരു കൊച്ചെന്നോട് ചേച്ചി കൃപാസനം വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചേക്ക് ആ സമയത്ത് എൻ്റെ മൈൻഡിലില്ല. ഞാൻ തന്നതല്ലേ, ആ ചേച്ചി ചിരിച്ചുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നതല്ലേ, മോളെ ഇത് പിടിക്കെന്ന് പറഞ്ഞ് തന്നതല്ലേ എന്ന് പറഞ്ഞ് ഞാൻ കയ്യിലങ്ങ് വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പലവിധമായ രോഗത്താലും ബുദ്ധിമുട്ടാലും ഭാരത്താലും ഒക്കെ എൻ്റെ ഫാമിലി കടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ എന്ത് സങ്കടങ്ങൾ വന്നാലും ബൈബിൾ എടുത്ത് വെച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു മനുഷ്യൻ്റെ മുന്നിൽ ഞാൻ കരയാറില്ല, ബൈബിൾ എടുത്ത് വെച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഈ കൃപാസനം പത്രം എടുക്ക്, കൃപാസനം പത്രം ഇവിടെ ഇരിക്കുകയല്ലേ എന്നിങ്ങനെ തോന്നി. ഞാൻ ഉടനെ തന്നെ എൻ്റെ ഷെൽഫ് തുറന്ന് ആ പത്രവും കൂടി എടുത്ത് ബൈബിളിൻ്റെ ഒപ്പം വെച്ചിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഞാനപ്പോൾ ഈ കൃപാസനം പത്രം എൻ്റെ കയ്യിലെടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ എന്താ അങ്ങനെ സംസാരിച്ചതെന്നും എനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ പറഞ്ഞു, യേശുപ്പച്ച ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ വളരെ സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നത്, എനിക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചു തരണം എന്ന് പറഞ്ഞ് ഈ പത്രം എൻ്റെ മുഖത്ത് വെച്ച് അമർത്തി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഉറക്കം വന്നു. ഒരു ഉച്ച സമയമൊക്കെ ആയിരുന്നു. എനിക്ക് ഉറക്കം വന്നു. ഞാൻ ആ സമയത്ത് കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങിയപ്പോഴത്തേക്കും കറക്റ്റ് രണ്ടര സമയമായത്. ഒരു രണ്ടര സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു സ്വപ്നം കാണുകയാണ്. നീ കൃപാസനത്തിലേക്ക് വാ, കൃപാസനം മാതാവിന് നിന്നെ സഹായിക്കാൻ കഴിയും എന്നാണ് ഞാൻ ആ സ്വപ്നത്തിൽ കണ്ടത്. അപ്പം തന്നെ ഞാൻ, മാതാവേ ഇതെന്ത് സ്വപ്നമാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് എണീറ്റിട്ട് ഞാൻ ഉടനെ എൻ്റെ അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞു, അമ്മ ഈ കൃപാസനം എവിടെയാണ്, ഇതെന്താണ്? നമുക്ക് ഇപ്പോൾ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന നമ്മൾ ചൊല്ലാറുണ്ട്, വേളാങ്കണ്ണി മാതാവ്, ഫാത്തിമ മാതാവ്, പിന്നെ നമ്മുടെ നമുക്കിങ്ങനെ അത്ഭുത മാതാവ്, ഇവിടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ടല്ലോ, ഇത് ഈ നിറവും ഈ ഒരു കളറും ഇതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, ചിലപ്പം ദൈവം നിന്നോട് എന്തെങ്കിലും സംസാരിക്കുന്നതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും കൃപാസനത്തെ പറ്റി സെർച്ച് ചെയ്യാനോ ഒന്നും ഞാൻ പോയില്ല. പക്ഷേ ഈ വാക്കെൻ്റെ നാവിലെപ്പോഴും ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരുന്നു, കൃപാസനം കൃപാസനം എന്നുള്ളത്. ഞാൻ ആ സമയത്ത് കർത്താവെ ഇത് എന്താണെന്ന് മനസ്സിലാവാതെ മാതാവിനോട് സംസാരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു ബ്രദറ് ഇതുപോലെ ട്രാവൽസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ട്രാവൽസ് നടത്തുന്ന ആളാണ്. അപ്പോൾ ആളിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഈ കൃപാസനം എന്താണ്? അപ്പോൾ ആൾ പറഞ്ഞു, അത് ആലപ്പുഴയുള്ള ഒരു പള്ളിയാണ്, ഞാൻ എപ്പോഴും ഇവിടെ നിന്ന് ഓട്ടം പോകുന്നതാണ് വണ്ടിയിലെ ആൾക്കാരെയും കൊണ്ട്, ഭയങ്കര മിറാക്കിളാണ്, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും, നല്ലൊരു സ്ഥലമാണ്, തീർച്ചയായിട്ടും അവിടെ നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു വട്ടമെങ്കിലും അവിടെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ മാസം അവിടെ പോയി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മടങ്ങി വന്ന സമയത്ത് ഞാൻ അവിടുത്തെ പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങിയ സമയത്ത് എൻ്റെ ഉടമ്പടി എടുത്ത് ഏകദേശം ഒരു ഒരു മാസമൊക്കെ ആവാറായ സമയമായപ്പോഴത്തേക്കും ഞാൻ പുറത്ത് ഫോൺ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ എനിക്ക് എൻ്റെ ചുറ്റും പെട്ടെന്ന് ആരോ വന്നിങ്ങനെ എനിക്ക് ചുറ്റും കറങ്ങുന്നതായിട്ടൊരു സുഗന്ധം, ഭയങ്കരമായിട്ടുള്ളൊരു സുഗന്ധം. അത് അത് മുല്ലപ്പൂവാണോ എനിക്കറിയില്ല, ഭയങ്കര സുഗന്ധം. ഞാൻ ആ സമയത്ത് ചുറ്റും നോക്കി, മാതാവേ ഇതെന്താണ്, ഇത് ഇതെന്ത് ഇത്രയും മണം, ഇങ്ങനെ ഒരു മണം ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. അപ്പം എനിക്ക് അപ്പോഴറിയില്ല സുഗന്ധാഭിഷേകത്തെ പറ്റിയൊന്നും എനിക്ക് ആ സമയത്ത് അറിയില്ല. പിന്നെ പിന്നെയാണ് സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതാണ് സുഗന്ധാഭിഷേകം അപ്പം എന്നൊക്കെ എനിക്ക് മനസ്സിലായത്.
അപ്പം ഞാനിവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളടുത്ത് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. മാതാവ് എനിക്ക് ദർശനത്തിൽ വന്ന് എന്നെ വിളിച്ചതും ഈ സുഗന്ധാഭിഷേകം കിട്ടിയതും, ഇത് രണ്ടും എൻ്റെ അനുഭവമാണ് അല്ലേ? ആ ഒരു അനുഭവം എനിക്ക് വന്നതുകൊണ്ടാണ് എനിക്കത് നിങ്ങളടുത്ത് പറയാനായിട്ട് പറ്റിയത്. ഇതേ അനുഭവമുള്ള ആൾക്കാർ തന്നെയാണ് കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. അല്ലാതെ കൃപാസനത്തിൽ ഒരു ദിവസം എത്രമാത്രം ആൾക്കാരാണ് സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ പോയി നോക്കിയാൽ നമുക്കറിയാനായിട്ട് പറ്റും. സാക്ഷ്യം എഴുതി കൊടുക്കാനും സാക്ഷ്യം പറയാനും ഒക്കെ അവിടെ തിരക്കാണ്. അത് അവർക്ക് മാതാവും ഈശോയും കൊടുക്കുന്ന അനുഗ്രഹമാണ് അവരവിടെ വന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ സാക്ഷ്യം പൈസ കൊടുത്ത് പറയിപ്പിക്കുന്നതാണെന്ന് പറയുന്നത് എത്ര വലിയ മണ്ടത്തരമാണെന്നറിയാമോ? എന്തെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർക്ക് പൈസ കൊടുത്ത് പൈസ കൊടുത്ത് സാക്ഷ്യങ്ങൾ പറയിപ്പിക്കാനായിട്ട് ആർക്കെങ്കിലും പറ്റുമോ? ഏ പിന്നെ കൃപാസനം പത്രത്തെ പറ്റി പറയുന്ന കാര്യം ഞാൻ പറഞ്ഞു. കൃപാസനം പത്രം ഒരു ചേച്ചി എൻ്റെ കയ്യിൽ കൊണ്ട് തന്നത് ഞാൻ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ ആ പത്രം എടുത്തു വെച്ചു, പ്രാർത്ഥിച്ചു, മാതാവ് എന്നെ വിളിച്ചു, ഇങ്ങനെയൊക്കെ. ഇതേപോലെ നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പത്രം കിട്ടുന്നത്. ആ ചേച്ചി അന്ന് എനിക്ക് ആ പത്രം കൊണ്ട് തന്ന് തന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഏറ്റവും പല സങ്കടങ്ങൾ ലൈഫിൽ വന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും ഒരു ധൈര്യമാണ്. കാര്യം മാതാവും ഈശോയും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ധൈര്യം. അങ്ങനെയുള്ളപ്പോൾ ഈ പത്രം എന്ന് പറയുന്നത് കൃപാസനത്തിൽ നിന്ന് ആരും പറഞ്ഞിട്ടില്ല നിങ്ങൾ ചമ്മന്തി അരച്ച് കഴിക്കണമെന്നോ കപ്പയുടെ കൂടെ കൂട്ടി കഴിക്കണമെന്നോ ആരും പറഞ്ഞിട്ടില്ല. അത് അവരവരുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് അമിതമായി ഓരോരുത്തർ ചെയ്യുന്നതാണ്. അല്ലാതെ കൃപാസനം പത്രത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ചമ്മന്തി അരച്ചോ അല്ലെങ്കിൽ ഇതിനെ ദുരുപയോഗം ചെയ്തോ വെള്ളത്തിൽ കലക്കിയോ ഒന്നും കുടിക്കരുതെന്ന്. കൃപാസനം അതിനെ അനുവദിക്കുന്ന കാര്യമല്ല, അതിനെ സമ്മതിക്കുന്ന കാര്യമല്ല, അത് അലൗഡ് അല്ല. ആ പത്രം എന്തിനാ തരുന്നതെന്ന് അറിയാമോ? ആ പത്രം നമ്മൾ ഈശോയെ അറിയാത്തവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടും അറിഞ്ഞവരെ ആഴപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് നമുക്ക് ഈ പത്രം തരുന്നത്. ആ പത്രത്തിനകത്ത് മതപരിവർത്തനമോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമല്ല ഉള്ളത്. ഈ പത്രത്തിനകത്ത് മുഴുവനും നമ്മുടെ ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുള്ള ടോക്കിൻ്റെ ഒരു ഭാഗം ആ പത്രത്തിനുള്ളിൽ കാണും. പിന്നെ എത്രയോ മക്കളുടെ സാക്ഷ്യങ്ങളാണെന്നോ, ആ സാക്ഷ്യങ്ങൾ കണ്ട് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന ആൾക്കാരെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആ പത്രങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത്. അല്ലാതെ അതിനകത്ത് മതപരിവർത്തനം നടത്തുന്ന കാര്യത്തിലുള്ള ഒന്നും അതിനകത്തില്ല. കൃപാസനം പത്രത്തെ അവഹേളിക്കുന്ന ആൾക്കാർ കാര്യം എന്താണെന്നറിയാതെയാണ് അതിനെപ്പറ്റി അങ്ങനെ പറയുന്നത്. എത്രയോ പേരാണ് ഒരു ബസ്സിൽ ചവിട്ടി അരച്ചിട്ടിരുന്ന പത്രത്തെ കയ്യിലെടുത്ത് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് രക്ഷപ്പെട്ട ആൾക്കാർ വരെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഈ കൃപാസനം പത്രം കിട്ടി രക്ഷപ്പെട്ട എത്രയോ എത്രയോ പേരാണ്. വെറുതെ ഒരിടത്തിരുന്ന് ഒരു പത്രം എടുത്ത് വായിച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തെ കരപറ്റിച്ച എത്രയോ ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ അറിയാത്ത കാര്യങ്ങളെ ഒരിക്കലും പറയാതിരിക്കുക. പിന്നെ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, കൃപാസനത്തിൽ കുട്ടിച്ചാത്താൻ സേവ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ എപ്പോഴും സംസാരിക്കാറുണ്ട്. സത്യത്തിൽ അയാളിങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ചിന്തിക്കാറുണ്ട്, ദൈവമേ, ഇയാൾ ഇത്രയൊക്കെ, ഇയാൾ തീക്കൊള്ളി കൊണ്ടാണല്ലോ തല ചൊറിയുന്നത്, ഏ ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ദൈവമേ ഇത് എത്ര നാൾ ഇങ്ങനെ ഇയാളിങ്ങനെ പറയും എന്നിങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, കർത്താവേ നിനക്ക് ഈ ഈ പറയുന്ന കേൾക്കുമ്പോൾ, അതും സ്വർഗത്തിലെ പരിശുദ്ധ അമ്മേനെ, കർത്താവിൻ്റെ അമ്മയെ ഇങ്ങനെ പറയുമ്പോൾ, ഇത്രയും മോശമായ രീതിയിൽ പറയുമ്പോൾ അത് ഉണ്ട്, യേശുപ്പച്ച നിനക്ക് സങ്കടം വരുന്നില്ലേ നമ്മുടെ അമ്മയെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയുമ്പോഴെന്ന്. പക്ഷേ സത്യമായിട്ടും ഞാൻ പറയാം, ഈ വ്യക്തികൾ കുറേ ഫോൺ കോൾ കൊണ്ടുവന്ന് നിരത്തിയും കുറേ ആൾക്കാർ അങ്ങനെ ഇങ്ങനെയാണെന്ന് പറയുന്നതൊന്നും അല്ല കാര്യം. അവിടെ പോയി അവിടെ നിന്ന് അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ അവിടുത്തെ സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് പറ്റൂ. കുട്ടിച്ചാത്തൻ സേവ അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം നമ്മൾ പറയുന്നു അതൊരു പൈശാചിക കേന്ദ്രമാണ്, പൈശാചിക കേന്ദ്രമാണെന്ന് ഈ വ്യക്തി എടുത്തെടുത്ത് പറയുന്നു, പല ആൾക്കാരും പറയുന്നു. ഞാനൊന്ന് പറയട്ടെ, നമ്മൾ എത്രയോ അച്ഛന്മാരുടെ ടോക്ക് യൂട്യൂബിൽ കേൾക്കുന്ന ആൾക്കാരാണ്. ഈ സാത്താൻ ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയും, കാരുണ്യപ്രവർത്തികൾ, നല്ലത് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഈ കാര്യങ്ങളൊന്നും കൃപാസനത്തിൽ പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്ന വേറെ എന്തെങ്കിലും രീതിയിലുള്ള ആചാരങ്ങളാണ് ഇവർ തന്നിരുന്നെങ്കിൽ നമുക്ക് പറയാം അവിടെ കുട്ടിച്ചാത്താനാണ്, അവിടെ സാത്താൻ സേവയാണ്, അവിടെ പൈശാചിക കേന്ദ്രമാണെന്ന്. പക്ഷെ അതൊന്നുമല്ല പറയുന്നത്. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകണം, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിക്കണം, നന്മ പ്രവർത്തികൾ ചെയ്യണം, കാരുണ്യ പ്രവർത്തികൾ ചെയ്യണം, പാവപ്പെട്ടവരെ സഹായിക്കണം, ഇല്ലാത്തവന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ കയ്യിലുള്ളത് അവന് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, സഹായിക്കണം, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യണം, ഈശോയെ അറിയാത്തവരെ അറിയിക്കണം. ഇതൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. അല്ലാതെ അവിടെ മറ്റ് പൈശാചിക രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പൈസ പിരിവെന്ന് അച്ഛൻ തന്നെ നമ്മൾ ഉടമ്പടി ധ്യാനം കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നമുക്ക് അവിടെ കൃപാസനത്തിൻ്റെ പേരിലെന്ന് പറഞ്ഞ് അനാവശ്യമായിട്ട് ഒരു പൈസ പിരിവ് നടത്തുന്നില്ല. അവിടെ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് രണ്ട് തിരികൾ, പച്ചത്തിരി നീലത്തിരി നമ്മൾ വാങ്ങിക്കണം. ഒരു പച്ചത്തിരി വൈകുന്നേരം തിരി തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടും നീലത്തിരി മോർണിംഗ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ്. പിന്നെ നമ്മുടെ പത്രം, അതോടൊപ്പം തന്നെ ഒലിവ് ഓയിലും കാശുരൂപവും ഉപ്പ്, തേന്, ഇതൊക്കെയാണ് നമുക്കവിടെ നേർച്ച വസ്തുക്കളായിട്ട് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയും നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് പൈസ സേവ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നമുക്കവിടെ ഒരു ആവശ്യം വന്നാൽ നമ്മളവിടെ നിന്ന് മെഡിസിൻ വാങ്ങിക്കുന്ന പോലെയും നമുക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ ഒരു സ്ഥലത്ത് പോയി വാങ്ങിക്കുന്നത് പോലെയും തന്നെയാണ് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടിയുടെ ഭാഗമായ നേർച്ച വസ്തുക്കൾ നമ്മൾ വാങ്ങിക്കുന്നത്. അതിനെ അവിടെ അനാവശ്യമായിട്ട് പൈസ കൊടുക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെന്താണ് പച്ചയും നീലയും തിരികൾ കൊളുത്തുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള അവഹേളനങ്ങളാണ് ഈ വ്യക്തികൾ യൂട്യൂബ് വഴി നിരത്തി പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ദൈവമേ, ഇവർ പല വീഡിയോസിലൂടെയും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ സമർത്ഥിക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്, ദൈവമേ ഇവർ അവിടെ പോയി എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കൂ, എന്നിട്ട് നിങ്ങൾ പറയൂ എന്നുള്ളത്. അവിടെ അക്രൈസ്തവരായിട്ടുള്ള വ്യക്തികൾ, ക്രിസ്ത്യൻസ് അല്ലാത്ത വ്യക്തികൾ വന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്ത് കൃപാസനം ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ മൂന്ന് മാസത്തേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ആജീവനാന്തോ നിങ്ങളുടെ വിശ്വാസം കളഞ്ഞിട്ട് വേണം നിങ്ങളിവിടെ വരാനെന്ന് ആരും പറയുന്നില്ല. എൻ്റെ കൂടെ അക്രൈസ്തവരായ കൂട്ടുകാർ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരൊക്കെയും അവരുടെ വിശ്വാസം ഫോളോ ചെയ്യുന്ന ആൾക്കാരും അതോടൊപ്പം ഉടമ്പടിയും കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ കാണാത്ത കാര്യങ്ങളെ, നമ്മളറിയാത്ത കാര്യങ്ങളെ ഇങ്ങനെ വിളിച്ചു കൂവി പറയാതിരിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കുക. ഇപ്പോൾ കൃപാസനം, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു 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 ചാനലുകാരൻ അയാൾ ഇങ്ങനെ ഓടി നടന്ന് ചോദിക്കുകയാണ് കൃപാസനത്തെ പറ്റി. അപ്പം ഈ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഇയാൾക്ക് റിപ്ലൈ കൊടുക്കുന്ന ആൾക്ക് പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടൊന്നും പറയാനില്ലെങ്കിലും ഈ വ്യക്തി ചോദ്യങ്ങളിലൂടെയും അയാളെ അങ്ങ് സമർത്ഥിക്കുകയാണ്, ഇതങ്ങനെയല്ലേ, ഇതങ്ങനെയാണ്, അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അങ്ങ് സമർത്ഥിക്കുകയാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത്രമാത്രം മോശമായ പ്രവൃത്തികൾ ഈ ലോകത്ത് നടക്കുന്നു, എത്രയോ മോശമായ കാര്യങ്ങൾ നടക്കുന്നു. ആ സമയത്ത് ഉടമ്പടി വെച്ച് നല്ല കാര്യങ്ങൾ, കാരുണ്യ പ്രവൃത്തികൾ ചെയ്തും പ്രാർത്ഥനയിൽ ജീവിച്ചും ആത്മീയമായി വളർന്നും നല്ല കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്ക് പാവങ്ങളെ, മറ്റുള്ളവർക്ക് നമ്മളോട് ചെയ്യുന്ന ദ്രോഹങ്ങളെ ക്ഷമിച്ചുമൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്നത്, അങ്ങനെ ജീവിക്കാൻ പറയുന്നതാണോ നിങ്ങൾ കാണുന്ന തെറ്റ്? പിന്നെ എനിക്ക് ചോദിക്കാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എത്രയോ തലമുറകൾ ഇന്ന് മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും പലവിധമായ മോശം സ്വഭാവങ്ങൾക്കും അടിമപ്പെട്ടും അവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ലോകത്തിൽ കൃപാസനത്തിൽ വന്ന് നിങ്ങൾ കാണണം എത്രയോ യൂത്താണ് വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നതെന്നുള്ളത്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എന്താ, അവർ മണ്ടന്മാരായതുകൊണ്ടാണോ? അവർ ഈ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾ പറയുന്ന പോലെ അത് ഓക്കെ ആവും എന്നാണോ പറയുന്നത്? അപ്പം കൃപാസനത്തെ കുറ്റം പറയുന്നതിന് മുന്നേ അതിൻ്റെ നല്ല വശങ്ങളെ മനസ്സിലാക്കാനും എന്താണ് കാര്യം എന്നുള്ളത് അറിഞ്ഞിട്ട് സംസാരിക്കാനായിട്ടും ശ്രമിക്കുക. ഞാൻ എൻ്റെ കൃപാസനം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞ ആ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട്, ഞാൻ അനുഭവിച്ച ആ സഞ്ചാരി മാതാവിൻ്റെ ആ ഒരു സ്നേഹത്തിന് വേണ്ടി എനിക്കിത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്ന വലിയൊരു തെറ്റായി പോവും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈശോയ്ക്കും മാതാവിന് വേണ്ടി ഇത് സംസാരിക്കാനായിട്ട് എൻ്റെ ചാനലിലൂടെ ഞാനിത് സംസാരിക്കുന്നത്. മാതാവ് സഞ്ചാരി മാതാവാണെന്ന് പറയുമ്പോൾ നിങ്ങൾ പരിഹസിക്കാറുണ്ടല്ലോ. അതെ, മാതാവ് സഞ്ചാരി മാതാവാണ്, വിളിച്ചാൽ വെളിപ്പുറത്താണ്. അതാണ് മാതാവ് സഞ്ചാരി മാതാവെന്ന് പറയുന്നത്. മാതാവിൻ്റെ സുഗന്ധം, അത് സുഗന്ധം അനുഭവിച്ചറിഞ്ഞവർക്കേ അത് മനസ്സിലാക്കാൻ കഴിയൂ. സുഗന്ധമുണ്ട്. അതുപോലെ മാതാവിൻ്റെ ദർശനം, മാതാവിൻ്റെ ദർശനവും അതും അനുഭവിച്ചറിഞ്ഞവർക്ക് മനസ്സിലാവും. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് ഒന്ന് ഒന്ന് നിങ്ങൾ ഇത്രയും മാത്രം ഒന്ന് ചിന്തിച്ച് നോക്കൂ. എത്രയോ പേര് മയക്കിന് മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് പല മോശം പ്രവൃത്തികൾക്കും പുറകെ പോയി തമ്മി തല്ലും കുത്തും വെട്ടും ഒക്കെ ആയിട്ട് നടക്കുന്ന ഈ സമൂഹത്തിൽ മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുക്കുക, പ്രാർത്ഥനയോടെ ആയിരിക്കുക, ആത്മീയത ആത്മീയ ആത്മീയമായി വളരുക, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുക എന്നൊക്കെ പറയുന്നതാണോ തെറ്റ്? അതോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് മറ്റു രീതിയിൽ ചെയ്യുന്നതാണോ? ഈ ലോകപരമായ കാര്യങ്ങളിലേക്ക് മുഴുകി അങ്ങ് പോകുന്നതാണോ? അതോ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണോ തെറ്റ്? എന്താ ഈ ഒരു കൃപാസനത്തെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ദിവസം രണ്ടും മൂന്നും വീഡിയോസ് ചെയ്യുമ്പോഴും റോഡിലൂടെ നടന്ന് ഇൻ്റർവ്യൂസും കാര്യങ്ങളും മൈക്കും കൊണ്ട് നടന്ന് മറ്റുള്ളവരെ പബ്ലിക്കിൻ്റെ കമൻസൊക്കെ കളക്ട് ചെയ്യുന്ന സമയത്തും നിങ്ങളിങ്ങനെ തമ്പനയിൽസ് കൊടുത്തും ഇങ്ങനെ ഓരോ അസഭ്യ വാക്കുകൾ, വളരെ മോശമായ വാക്കുകൾ ജോസഫ് അച്ഛനെ പറ്റിയിട്ടും നമ്മുടെ കൃപാസനം മാതാവിനെ പറ്റിയിട്ടും ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കുറേ റീച്ചും കമൻസും യൂട്യൂബ് ഇൻകവും ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഞാൻ പറയട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾ കർത്താവിൻ്റെ മുന്നിൽ ഇതിനൊക്കെ വേണ്ടിയിട്ട് കണക്ക് പറയേണ്ടി വരും. നിങ്ങളിതിനൊക്കെ വേണ്ടി നിങ്ങൾക്ക് നിങ്ങൾക്ക് നിൽക്കേണ്ടി വരും ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അത് വളരെ ഭയാനകമായിരിക്കും. God bless you all.